ഓക്കെ, നമസ്കാരമുണ്ട്. അപ്പൊ നമുക്കേ ഇതുപോലെ ഒരു ഐറ്റം നമ്മുടെ ഒരു കൂട്ടുകാരന്റെ വീട്ടിൽ ചെയ്യണം.
നമസ്കാരം നമസ്കാരം. ഉം. ആ
അപ്പൊ ഞാൻ ഈ വീഡിയോയും കാര്യങ്ങളോട്ടൊക്കെ നടക്കുന്നുണ്ട്.
ഉം.
എൻ്റെ അടുത്ത് ഇതിനെക്കുറിച്ച് ഒന്ന് അന്വേഷിക്കാൻ പറഞ്ഞു.
ഉം.
അപ്പൊ ഞാനിവിടെ പൊതുവെ മൊത്തത്തിൽ ഒന്ന് അന്വേഷിച്ചപ്പോഴാണ് അറിഞ്ഞത് ഇക്കയുടെ നമ്പറൊക്കെ കിട്ടിയത്.
ഉം. ഉം.
അപ്പൊ ഞാൻ ഇക്കയെ വിളിച്ചു, അപ്പം ഇങ്ങോട്ട് വരാൻ പറഞ്ഞു.
ഉം.
അപ്പൊ ഇതുപോലെ ഒരു ഐറ്റം നമുക്ക് ചെയ്യാൻ എന്ത് ചെയ്യണ്ടേ?
എൻ്റെ ആദ്യം ഒരു കാര്യം പറയാം.
ആ ആ
എനിക്കൊരു നമ്പറുണ്ട്. ഈ നമ്പറിൽ നിങ്ങൾ അത് അടിച്ചു കഴിഞ്ഞാൽ, ഗൂഗിൾ ചെയ്ത് കഴിഞ്ഞാൽ, അല്ലെങ്കിൽ വാട്സപ്പ് ചെയ്ത് കഴിഞ്ഞാൽ കൃത്യമായിട്ടുള്ള വിവര വിലകൾ, അതിൻ്റെ വിശദാംശങ്ങളൊക്കെ വരും.
ആ വരും.
എങ്കിൽ പോലും അദ്ദേഹത്തിൻ്റെ ചാനലിന് വേണ്ടി ഞാൻ പറയാം.
ആ ആ ചാനലിന് വേണ്ടിയിട്ടല്ല, ചാനൽ കാണുന്ന പ്രേക്ഷകർക്ക് വേണ്ടിയിട്ട്.
ഏ ചാനലിൻ്റെ
അവർ ഓരോരുത്തരും ഇതുപോലെയുള്ള കാര്യങ്ങൾ ചെയ്യാൻ ആഗ്രഹിക്കുന്നവരാ.
ആ
ഇന്ന് ഇത്രയും വീഡിയോ എടുത്തും കാര്യങ്ങളെടുത്ത് നടക്കുന്ന ഞാൻ പോലും അന്വേഷിച്ചിക്കയുടെ അടുത്തേക്ക് വരേണ്ടി വന്നു.
ഉം. അതെ
അപ്പൊ എന്റെ വീഡിയോ കാണുന്നവർക്ക് വേണ്ടിയിട്ട് ഇതിനെക്കുറിച്ചൊരു ഡീറ്റെയിൽ ആയിട്ടൊരു കാര്യം ആ
അതെ ആദ്യം പറയാം, ഞാൻ മാത്രമല്ല ഈ ഇത്തരം വർക്കുകൾ ചെയ്യുന്നത്.
ആ
കേരളത്തിലെമ്പാടും ഒരുപാട് നാളുകളായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്.
ചെയ്യുന്നുണ്ട്.
അതിൽ വളരെ സന്തോഷകരമായിട്ട് എനിക്ക് എല്ലാ ജില്ലയിലും ജില്ലയ്ക്ക് പുറത്തും ഇപ്പോൾ ലക്ഷദ്വീപിലും ഒറീസയിലും ഒക്കെ വർക്ക് കൊടുക്കാൻ സാധിക്കുന്നുണ്ട്.
അതുകൊണ്ടാണല്ലോ ഞാനിതൊന്ന് സെർച്ച് ചെയ്തപ്പോൾ ഇക്കയുടെ പേര് തന്നെ എനിക്ക് കിട്ടിയത്.
ആ ഇതിൻ്റെ ഒരു കാരണം എന്ന് പറഞ്ഞാൽ ഡ്യൂപ്ലിക്കേറ്റിൻ്റെ ഒരു ഘോഷയാത്രയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്.
നടക്കുന്നത്
അപ്പോൾ ഏറ്റവും നല്ലത് കണ്ടെത്തുക എന്നുള്ളത് ഏറ്റവും നല്ലൊരു ക്ലയൻറ്റിൻ്റെ ആവശ്യമാണ്.
ആവശ്യമാണ് തീർച്ചയായിട്ടും. അതുകൊണ്ടാണ് ഞാൻ നേരിട്ട് വന്നത്.
ഉം.
അപ്പൊ ഇക്ക എന്നോട് പറഞ്ഞൊരു കാര്യം, അതിലാണ് എനിക്ക് ഏറ്റവും വലിയൊരു വിശ്വാസം ഇക്കയോട് തോന്നിയത്.
ഉം. ഉം.
എടാ, വേറെ ഒരു വീടും നിന്നെ ഞാൻ കൊണ്ട് കാണിക്കുന്നില്ല, ഞാൻ പണിയുന്ന ഒരു സൈറ്റ് കാണിക്കാനാ പറഞ്ഞത്.
ഉം. ആ അല്ല, നിങ്ങളൊരു വീടൂടെ ഞാൻ കാണിക്കും.
പക്ഷെ എന്നോട് പറഞ്ഞ എന്തുവാ, അല്ല എന്നോട് പറഞ്ഞ എന്തുവാ, നീ എന്റെ വീട്ടിലോട്ട് വാ.
ഉം. ആ അതെ,
ഏഹ് ഒരു രണ്ട് വർഷമായി പണിതിട്ടിരിക്കുന്ന വീട്, അദ്ദേഹത്തിന് അത് എന്നെ കാണിച്ചു തരാൻ ധൈര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ എത്രത്തോളം കോൺഫിഡൻസ് ആ പണിയിലുണ്ടിരുന്നില്ല.
രണ്ട് വർഷമല്ല, നിങ്ങൾക്കൊരു പത്ത് വർഷം നിങ്ങൾ സമയം എന്നോട് സ്പെൻഡ് ചെയ്യാമെങ്കിൽ ഒരു പത്ത് വർഷം മുന്നേ ഉള്ള വീട് ഞാൻ കാണിച്ചു തരാം.
ആ ആ
ഇനി നിങ്ങളുടെ ഈ വീഡിയോ കണ്ടിട്ട് ആരെങ്കിലും കമൻറ്റ് എഴുതുവാണെങ്കിൽ അവർക്ക് ഞാൻ ചെയ്ത വർക്കാണെങ്കിൽ ഞാനത് പരിഹരിച്ചു കൊടുത്തിരിക്കും.
ആ ആ മെയിൻ്റെനൻസ് ചെയ്ത് കൊടുക്കും ഫ്രീ ആയിട്ട്.
മെയിൻ ഫ്രീ ആയിട്ട്.
ആ
ലീക്കോ മറ്റെന്തെങ്കിലും പ്രോബ്ലംസ് ഉണ്ടെങ്കിൽ, ഇളകിപ്പോയതോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ.
ഇതൊക്കെ ഞാനൊരു കാര്യം ചോദിക്കുന്നത്, ഇപ്പൊ ഇതുപോലെ ഒരു സംഭവം ഇപ്പൊ നമ്മുടെ കൂട്ടുകാരൻ പറഞ്ഞതിന്റെ ബേസിലാണ് ഞാൻ ഇക്കെ വിളിക്കുന്നത്.
ഉം. ഉം.
ഏഹ് അപ്പം അവന്റെ ഒരു ആഗ്രഹം, അപ്പൊ അവൻ എന്നോട് പറഞ്ഞു, അപ്പൊ അവൻ എന്നോട് പറഞ്ഞാൽ എന്നിലൊരു വിശ്വാസം, ഞാൻ ഇതുപോലെ വീഡിയോ എടുത്ത് കാര്യങ്ങളോട്ടൊക്കെ നടക്കുന്നത് കൊണ്ട് ഏറ്റവും ബെറ്റർ ആയിട്ടുള്ളത് അവന് കൊടുക്കും എന്നുള്ളത്.
ഉം. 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 ഉം.
അപ്പൊ അവന്റെ ഒരു ആഗ്രഹമാണ് ഇങ്ങനെ ചെയ്യാൻ.
നമ്മൾ
അപ്പൊ ഞാൻ എൻ്റെ ഒരു സംശയം ചോദിക്കുക, ഇങ്ങനെ ഒരു സംഭവം നമ്മുടെ ഒരു വീടിന്റെ മേളിൽ ചെയ്യുന്നതുകൊണ്ട് എന്താ ഗുണമുള്ളത്?
ഉം. എന്താ ഗുണമെന്ന് പറഞ്ഞാൽ ഏറ്റവും വലിയ ഗുണം നമ്മുടെ ഇന്നത്തെ കൺസ്ട്രക്ഷൻ മേഖലയിൽ ഭിത്തികൾ പൊട്ടിപ്പോവുക പെട്ടെന്ന് ചെയ്ത് കഴിയുമ്പം വെയിറ്റ് കൂടുന്നതുകൊണ്ടാണ്.
ആ ആ അതായത് കീറൽ വരുന്നുണ്ട്, പൊട്ടലും കീറലും കൂടുന്നതുകൊണ്ട്.
മൂന്ന് കിലോ നാല് കിലോ ഉള്ള ഓട്, ഓടിൻ്റെ സെയിലുള്ള ആളായി പറയുന്നത്.
ആ
എനിക്ക് ഗോഡൗണിൽ ഓടും മറ്റു കാര്യങ്ങളും എല്ലാം ഉണ്ട്.
എല്ലാം ഉണ്ട്.
എങ്കിലും ഷിംഗിൾസ് ഞാൻ ചെയ്യാനൊരു കാരണം ഭിത്തി പൊട്ടത്തില്ല എന്നുള്ള ഉറപ്പുകൊണ്ടാണ്. വെയിറ്റ് കൂടത്തില്ല കൂടത്തില്ല.
വെയിറ്റ് വെയിറ്റ് ഇതിന് വെയിറ്റ് കുറവാ,
ആ ചരിഞ്ഞ റൂഫിൽ ഡയറക്റ്റായിട്ട് ഷിംഗിൾസ് പതിപ്പിക്കാം.
പതിപ്പിക്കാൻ പറ്റും.
ഇനി ഡ്രസ് വർക്ക് ചെയ്തിട്ട് അതിൻ്റെ മേളിൽ പതിപ്പിക്കാം. ഷിംഗിൾസ് ചെയ്താൽ ചൂട് കുറയുമെന്ന് വിശ്വസിക്കേണ്ട. ഷിംഗിൾസ് ആ
അതാണ് എനിക്ക് എടുത്ത് ചോദിക്കാനുള്ളത്. അവൻ എൻ്റെ അടുത്ത് പറഞ്ഞൊരു കാര്യം എന്ന് പറയുന്നത്, ഈ സാധനം വിട്ടു കഴിഞ്ഞാൽ വീടിനകത്ത് എ സി വെക്കേണ്ട കാര്യമില്ല. അങ്ങനെ ഒരു സംഭവമുണ്ടോ?
അല്ല, അങ്ങനെ ഒരു സംഭവമേ ഇല്ല. അത് ഓട് വെച്ചാലും ഇല്ല, ഷിംഗിൾസ് വെച്ചാലും ഇല്ല, ഒരു റൂഫ് ചെയ്താലും ചൂട് കുറയത്തില്ല.
ആ ഒന്നുമില്ല. അപ്പൊ അത് നമ്മുടെ സാധാരണക്കാരുടെ തെറ്റിദ്ധാരണയാണത്.
തെറ്റിദ്ധാരണ നിങ്ങൾ ഞാൻ പറയട്ടെ, നിങ്ങൾ മനസ്സിലാക്കേണ്ട ഇത്രയും കാര്യമുള്ളൂ.
അപ്പൊ ശരിക്കും ഒരാളും ഇങ്ങനെ പറഞ്ഞു തരത്തില്ല. ആ
കേരളമാണിത്.
ആ
മുപ്പത്തിനാല് ഡിഗ്രി ചൂടിന് മുകളിലോട്ട് വന്നുകൊണ്ടിരിക്കുന്ന സാഹചര്യമാണിത്. ചോർച്ച ഉണ്ടാവത്തില്ലെന്ന് ഹൺഡ്രഡ് പെർസെൻറ്റ് ഗ്യാരണ്ടി.
അതുപോലെ തന്നെ വാട്ടർ പ്രൂഫിംഗ് സിസ്റ്റം ഞങ്ങൾ ചെയ്യുന്നത് നൂറ് ശതമാനം ഗ്യാരണ്ടി, വെള്ളം പിടിക്കത്തില്ലെന്ന്. ചൂട് കുറയണമെങ്കിൽ അതിന് മേളിൽ വൈറ്റ് കളറിലെ എന്തെങ്കിലും പെയിന്റ് ചെയ്യണം.
പിടിക്കത്തില്ലെന്നുള്ളത്.
ലൈക്ക്
അപ്പൊ ഇപ്പൊ നിങ്ങൾക്ക് മനസ്സിലായല്ലോ എന്തുകൊണ്ടാണ് ഞാൻ ഇക്കയുടെ അടുത്തേക്ക് വന്നതെന്നുള്ളത്. ചിലക്കവർ പറയും, വേണമെങ്കിൽ ബിസിനസ്സിന് വേണ്ടിയിട്ട് എൻ്റെ അടുത്ത് പറയാം, ഏഹ് ആ ഇത് വെച്ച് കഴിഞ്ഞാൽ തണുപ്പാണ് മറ്റേതാണ്, ഏഹ് ധൈര്യമായിട്ട് ചെയ്തെന്ന് പറയും.
ഇല്ല, തണുപ്പിന് തണുപ്പിന് എ സി വെക്കണം, എ സി.
എ സി വെക്കണം തണുപ്പിന്, ഇത് വെച്ചിട്ട് കാര്യമില്ല.
ആ ഈ ജിപ്സ് ഇല്ല, ജിപ്സം ചെയ്ത നോർമൽ ചൂട് എങ്ങനെയാണോ നമുക്കുണ്ടാവുന്നത് ആ ചൂട് തന്നെ ഇതിനകത്തുണ്ടാവും.
അത് ഉണ്ടാവും, ചൂട് തന്നെ ഉണ്ടാവും.
ഓട് വെച്ചാലുള്ള ചൂട് തന്നെ ഇതിനകത്തും ഉണ്ടാവും. അധികപ്പറ്റും വരുന്നില്ല, കൂടുതലും വരുന്നില്ല.
ആ കൂടുതലും വരുന്നത്. അപ്പൊ ഞാൻ വേറെ സംശയം ഉണ്ട്, ഇപ്പൊ ഇതിന്റെ കളർ ഫെയ്ഡ് ആവുകയോ അങ്ങനെയുള്ള കാര്യങ്ങളോ എന്തെങ്കിലും സംഭവിക്കും?
കളർ ഫേഡ് ആവും. ഡ്യൂപ്ലിക്കേറ്റ് ഷിംഗിൾസ് ചെയ്താൽ രണ്ട് വർഷം കൊണ്ട് കളർ ഫേഡ് ആവും.
കളർ ഫെയ്ഡ് ആവും. അപ്പൊ നിങ്ങൾ ഒറിജിനലാ ചെയ്യുന്നത്, നമുക്ക് എങ്ങനെ അത് വിശ്വസിക്കാൻ പറ്റും?
ഞങ്ങളുടെ ഷിംഗിൾസിൻ്റെ പുറത്ത് ഞങ്ങൾ കൊണ്ടുവരുമ്പോൾ നിങ്ങൾ ക്യു ആർ കോഡ് പരിശോധിക്കണം. അത് എവിടെ ആ പരിശോധിക്കുക, അത് എവിടെ നിന്ന് വന്നതാ, ഏത് സമയത്ത് ഷിപ്പ് ചെയ്തതാണ്, എങ്ങനെ പാക്ക് ചെയ്തതാണ്, എല്ലാ ഡീറ്റെയിൽസ് ആയിട്ട് കിട്ടും.
ഓ, നമുക്കങ്ങനെ പരിശോധിക്കാം. ആ എല്ലാം അതിനകത്ത് കാണും. ഓ
അതുമാത്രമല്ല, ഷിംഗിൾസ് മാറ്റ് ഫിനിഷ് ആയിരിക്കും ഞങ്ങൾ കൊണ്ടുവരുന്നത്, ഗ്ലോസി ആയിരിക്കത്തില്ല.
ഓ ആയിരിക്കത്തില്ല.
അതായത് ഉജാല കളറൊക്കെ ഒരുപാട് ഇറങ്ങുന്നുണ്ട്,
അപ്പൊ അതൊന്ന് പ്രത്യേകിച്ച് ശ്രദ്ധിച്ചോടെ, നമുക്ക് എല്ലാവർക്കും അത് ചെക്ക് ചെയ്യാനുള്ള സൗകര്യമുണ്ട് അല്ലേ?
സൗകര്യമുണ്ട്.
സൗകര്യമുണ്ട്.
ആ ഒറിജിനൽ ഷിംഗിൾസിന് വില കൂടുതലായിരിക്കും.
ആ
നൂറ് രൂപയ്ക്ക് എന്നൊക്കെ ഞാൻ ഷിംഗിൾസ് തരാം, നൂറ് രൂപയ്ക്ക് തരണോ ഞാൻ തരാം, എൺപത് രൂപയ്ക്ക് തരണോ ഞാൻ തരാം.
തരാം തരാം,
പക്ഷേ ഞാനത് പറയും, എൻ്റെ മക്കൾക്ക് കൊടുക്കേണ്ട പൈസയാണ്. അതായത് കുഞ്ഞുങ്ങൾ, ഞാൻ ഇതിനകത്ത് നിന്ന ബെനിഫിറ്റ് എന്താണ്, ഞാൻ എൻ്റെ ഭക്ഷണത്തിനും എൻ്റെ കുട്ടികളുടെ പഠിത്തത്തിനൊക്കെ അവർ നാളെ തിരിഞ്ഞ് നിൽക്കരുത് എൻ്റെ.
തീർച്ചയായിട്ടും
അതുകൊണ്ടാണ് ഈ പതിനഞ്ച് വർഷമായിട്ട് ഈ ഫീൽഡിൽ പക്കായിട്ട് ഞാൻ നിൽക്കുന്നത്.
തീർച്ചയായിട്ടും നിൽക്കുന്നതും തീർച്ചയായിട്ടും
എൻ്റെ കൂടെ പത്തും പന്ത്രണ്ടും വർഷം പഴക്കമുള്ള ജോലിക്കാരെല്ലാം ഇപ്പോഴും ഉണ്ട്.
ജോലിക്കാരുണ്ട്. അപ്പൊ ഞാൻ ചോദിക്കുന്നത്, നമുക്ക് ഇതിന്റെ ഈ ഒരു കളർ ഷെയ്ഡ് മാത്രമേ കിട്ടൂ, അതോ നമുക്ക് ഇഷ്ടപ്പെട്ട ഒരു വേറെ കളറുണ്ട്, വെറൈറ്റി കളർ നമുക്ക് ഇഷ്ടമുള്ളത് ചൂസ് ചെയ്യാം, ചൂസ് ചെയ്യാം
എൻ്റെ അടുത്തൊരു പതിനഞ്ചോളം കളർ ചൂസ് ചെയ്യാം. ഒരു നാല് ക്വാളിറ്റി ആയിട്ടുള്ള ഓരോ ക്വാളിറ്റിയുടെയും വില ഡിഫറൻസ് ആണ്. ആ ഡിഫറൻസ് ഞാൻ പറഞ്ഞു കൊടുക്കും, ഞാൻ കൊണ്ട് ബോധ്യപ്പെടുത്തി കൊടുക്കും.
കൊടുക്കും.
നിങ്ങൾക്ക് ഇഷ്ടമുള്ള എമൗണ്ടിൽ ചെയ്യാം. ഓട് വേണേൽ ഓട് തരാം. എനി റൂഫിംഗ്, അതായത് new generation roofing shingles, water water proofing, ഏത് മെറ്റീരിയൽ വേണേലും ഞാൻ തരാം.
മൊത്തം ഉണ്ട്, ഏത് മെറ്റീരിയൽ ചെയ്തു.
നിങ്ങൾക്ക് പക്ക സർവീസ് ഞാൻ നിങ്ങൾക്ക് തരാം. നിങ്ങൾക്ക് എന്താണോ സർവീസ് വേണ്ടത് ആ സർവീസ് ഞാൻ റൂഫിൻ്റെ സംബന്ധമായി തരാം.
അപ്പൊ ഞാൻ ചോദിക്കുന്നത് ക്വാളിറ്റി കൂടിയത് വേണമെന്ന് പറഞ്ഞാൽ അത്, കുറഞ്ഞത് വേണമെന്ന് പറഞ്ഞാൽ അത്, എന്ത് വേണേലും ഉണ്ട്, നേരത്തെ കാണിച്ചു കൊടുക്കും.
അത് ഇതെല്ലാം ഞാൻ ഡിഫറൻ്റായിട്ട് നിരത്തി കാണിച്ചു കൊടുക്കും. കൊണ്ട് വെച്ച്
അല്ലെങ്കിൽ നമ്മളിപ്പം അത് അപ്പൊ എനിക്ക് വന്ന് പണി കണ്ട് നേരിട്ട് ബോധ്യപ്പെടണമെന്ന് വെച്ചാൽ അതിനും തയ്യാറാ.
നമ്മുടെ പേരെന്താ ബിബിനെ?
ഒരു വിപിൻ
നമുക്ക് എൻ്റെ പേരിൽ ഒരു സാധനം വേണമെന്ന് ഞാൻ വിളിച്ചു പറഞ്ഞാൽ ചൈനയിൽ നിന്ന് പ്രൊഡക്റ്റ് റെഡിയായിട്ട് വീട്ടിലെത്തും.
ആ ആ വീട്ടിലെത്തും,
അതാ കാലഘട്ടം. പൈസ മതി.
മതി,
ആ വഞ്ചനയിൽ കൊണ്ടുണ്ടാക്കുന്ന കാശ് എനിക്ക് വേണ്ട.
വേണ്ട,
ഏ നമുക്ക് നല്ല സാധനം കിട്ടാനുണ്ടല്ലോ,
ഉണ്ട്. അപ്പൊ അത് കൊടുക്കുക.
അത് കൊടുക്കുക.
കസ്റ്റമർ സാറ്റിസ്ഫൈഡ് ആയിരിക്കണം, നമ്മൾ സാറ്റിസ്ഫൈഡ് ആയിരിക്കണം,
അതെ, നമുക്ക് കിട്ടുന്ന പൈസയ്ക്ക് മൂല്യം ഉണ്ടാവണം, ചെയ്തു കൊടുക്കുന്ന വർക്കിന് അവർക്ക് മൂല്യം ഉണ്ടാവണം.
മൂല്യം ഉണ്ടാവണം. നാളെ ഒരാളോട് പറയണം ഇന്ന ആളെ വിളിച്ചു കഴിഞ്ഞാൽ
ഇതാ പതിമൂന്ന് വർഷം മുന്നേ ഉള്ള വർക്ക് ഞാൻ എൻ്റെ കരുനാഗപ്പള്ളി ഞാൻ കാണിക്കാം. ഏറ്റവും ലേറ്റസ്റ്റ് വർക്ക് ഒരു ഹോസ്പിറ്റലിൻ്റെ ഉടമസ്ഥൻ്റെ വീടാണ്, ഡോക്ടറുടെ വീടാണ്, അജിത് ഡോക്ടർ എന്ന് പറയുന്ന ആളുടെ വീടാണ്.
വീട് ആ
ഓട് മൊത്തം ലീക്ക് വന്ന് പുതിയ വീട്, ഓട് മൊത്തം ഇളക്കി മാറ്റി ഡ്രസ്സ് അടിച്ച് സിമെൻറ്റ് ബോർഡ് അടിച്ച് ഞങ്ങൾ ഏഴായിരം സ്ക്വയർ ഫീറ്റ് വർക്ക് ചെയ്തിട്ടുണ്ട്.
ആ നമ്മളിപ്പോ ഇത് ചെയ്തു,
ജസ്റ്റ് വേണേൽ നിങ്ങളെ കൊണ്ട് കാണിച്ചു തരാം. തൊട്ടടുത്ത് അവർ ഷിംഗിൾസിലേക്ക് മാറി.
അപ്പൊ ഇതിലേക്ക് മാറി, അവര് സിംഗിൾസിലേക്ക് മാറി
ഷിംഗിൾസിലുള്ളവർ ഓടിലേക്ക് മാറുന്നുണ്ട്. എന്തുകൊണ്ട്? ഒറിജിനൽ ചെയ്യാത്തതുകൊണ്ട്.
ഒറിജിനൽ. ഓ തീർച്ചയായിട്ടും.
നമ്മുടെ ചുറ്റുപാട് നോക്ക്, ഓട് പൊട്ടിക്കിടക്കുന്നില്ലേ? ഷിംഗിൾസും അതുപോലെ. ഇപ്പം
അപ്പൊ ഇങ്ങനെ അങ്ങനെയുള്ള പ്രശ്നമൊന്നും വരത്തില്ല. അപ്പൊ ഞാൻ ചോദിക്കുന്നത്, ഇത് കളർ ഫെയ്ഡ് ആവുന്ന മീൻസ് പായല് കാര്യങ്ങളൊക്കെ പിടിച്ച് എന്ത് ചെയ്യും?
ഞാൻ പറയുന്നത് ജെറ്റ് പമ്പ് ഉപയോഗിച്ച് സർവീസ് ചെയ്യുക. അതിൻ്റെ വീ ഒന്നും അതല്ല.
അപ്പൊ അത് കീറിപ്പോത്തില്ലയോ?
Look Top Media എന്ന് പറഞ്ഞ യൂട്യൂബ് ചാനൽ, ഫേസ്ബുക്ക് ചാനൽ നിങ്ങൾ പോയിക്കോ. നിങ്ങളെപ്പോലെ വീഡിയോ ചെയ്യുന്ന ആളാണ്. ഇതിലെല്ലാം ഇഷ്ടം പോലെ വീഡിയോ ചെയ്യുന്നതാണ്.
കൈ കൈ മീഡിയ ഒക്കെ ചെയ്യുന്നുണ്ട്. അപ്പൊ അതിനകത്ത് ഇതിന്റെ ആയിട്ടുള്ള കാര്യങ്ങളുണ്ട്.
എല്ലാ കാര്യങ്ങളും ഉണ്ട്.
ചാനലിന്റെ പേരെന്തുവാ?
Look top media.
Look top മീഡിയക്കകത്ത് കഴിഞ്ഞാൽ ഡീറ്റെയിൽ ആയിട്ട് കാര്യങ്ങളുണ്ട്.
അതെ,
അപ്പൊ ഞാൻ എന്റെ ഒരു സംശയം കൂടെ, ഈ പ്രഷർ പമ്പ് വെച്ചടിച്ചത് കീറത്തില്ല? ഇത് കണ്ടിട്ട് വലിയ കട്ടിയൊന്നും ഇല്ലല്ലോ ഈ സംഭവത്തിന്.
ത്രീ എം എം തിക്നെസ് ഉണ്ട്.
ആ
ഏഹ് ഡബിൾ ലെയർ ആണ്, ഒന്നിന് മേളിൽ ഒന്നായിട്ട് നമ്മൾ ലെയർ ചെയ്തിട്ടുണ്ട്.
ലെയർ ചെയ്യുന്നത് അപ്പൊ അങ്ങനെ കീറിയൊന്നും പോകത്തില്ല.
ആ ഓർല ഞാൻ സിമ്പിളായിട്ട് പറഞ്ഞുതരാം.
ആ ആ മേളി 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 വെച്ചിട്ട് സിസ്റ്റം.
പണ്ട് നമ്മൾ ഓല മേയുന്നൊരു സിസ്റ്റം, അത് തന്നെയാണ് ഈ സിസ്റ്റവും ഷിംഗിൾസ് ചെയ്തിരിക്കുന്നത്.
അപ്പൊ അങ്ങനെയുള്ള ആ
ഭയങ്കര ക്യൂട്ടാണ്, വെയിറ്റ് കുറവാണ്, സൗണ്ട്ലെസ് ആണ്, ഹീറ്റ് റെസിസ്റ്റ് ആണെന്ന് പറയാൻ പറ്റത്തില്ല, ഫയർ റെസിസ്റ്റ് ആണ്.
ഒരു ഒരു ഡൗട്ട് ഞാൻ ചോദിച്ചോട്ടെ, മഴ പെയ്യുമ്പോൾ നമ്മുടെ സാധാ നമ്മൾ ഷീറ്റ് ഇടുമ്പോൾ ഒരു സൗണ്ട് കാര്യങ്ങളുണ്ട്, ആ ഒരു പ്രശ്നം ഇവിടെ വരുമോ?
അതൊന്നുമില്ല, ഇല്ല ഇല്ല അല്ല അല്ല. കോൺക്രീറ്റിൽ വെള്ളം എങ്ങനെയാണോ വെള്ളം വീഴുന്നത് ആ ശബ്ദം പോലും ഇല്ല, അതും പോലും ഇല്ല, ഇല്ല ഇല്ല, ഒന്നുമില്ല, ഒന്നുമില്ല.
അത് മാത്രമേ ഉള്ളൂ, അല്ലാതെ അതുപോലും ഇല്ല. അല്ലാതെ മറ്റേതുപോലത്തെ ഒരു ബുദ്ധിമുട്ടോ കാര്യങ്ങളോ ഒന്നുമില്ല.
ഏറ് കയറത്തില്ല, ഗ്യാപ്പ് ഉണ്ടായിട്ട് എലി കയറത്തില്ല.
ഓ അപ്പൊ ഞാൻ ചോദിക്കുന്നത് കേൾക്കാം, വേറെ സംശയം ചോദിച്ചോട്ടെ, ഇതിപ്പോ നമുക്കൊരു സ്ക്വയർ ഫീറ്റ് ചെയ്യാനായിട്ട് ഏകദേശം എത്ര രൂപയാവും?
ഒരായിരം സ്ക്വയർ ഫീറ്റ് ഡയറക്റ്റ് റൂഫേൽ ഒട്ടിക്കുകയാണെങ്കിൽ, അതായത് പ്ലാസ്റ്റർ ആ പ്ലാസ്റ്റർ ചെയ്ത് ഡയറക്റ്റ് ഷിംഗിൾസ് ഡയറക്റ്റ് ആപ്ലിക്കേഷൻ ചെയ്യുകയാണെങ്കിൽ ഒരു സ്ക്വയർ ഫീറ്റിന് നൂറ്റി മുപ്പത് രൂപ വെച്ച് ആയിരം സ്ക്വയർ ഫീറ്റിന് ഒരു ലക്ഷത്തി മുപ്പതിനായിരം രൂപ വരും.
ആ ക്വാളിറ്റി സാധനമാണേ പറയുന്നത്. നൂറ്റി ഒരു ലക്ഷത്തി മുപ്പതിനായിരം രൂപ. അപ്പൊ ഒറ്റ ദിവസം കൊണ്ട് പണി തീർക്കുമോ?
ഒരു ദിവസം കൊണ്ട് പണി തീർത്തു പോകും. പണി നാൽപ്പത് വർഷത്തെ മെറ്റീരിയൽ വാറണ്ടി കൊടുക്കും, ലീക്കേജ് വാറണ്ടി കൊടുക്കും.
അപ്പൊ ഞാൻ ചോദിക്കുന്നത്, ഈ ഒരു ഒറ്റ ദിവസം കൊണ്ട് നിങ്ങൾ ചെയ്തിട്ട് പോകുമ്പം നമുക്കിത് എത്ര നാളത്തെ ഗ്യാരണ്ടി നിങ്ങൾ തരും?
നാൽപ്പത് വർഷം കമ്പനി മെറ്റീരിയൽ വാറണ്ടി ഉണ്ട്.
ആ ആ
ലോകത്തൊരു കമ്പനിയും വാറണ്ടി കൊടുക്കത്തില്ല.
ആ
ഞാൻ ഇനി അതിൻ്റെ സത്യോടെ പറഞ്ഞുതരാം.
ആ
നിങ്ങൾ ഈ വാറണ്ടി എൻ്റെ കയ്യിൽ നിന്ന് മേടിച്ചാൽ എന്നെ എവിടെ പോയി പിടിക്കാനെന്ന് നിങ്ങൾ ചിന്തിക്കുന്നത്.
ഒന്ന് ആ ശരിയാണ്.
ഇതൊക്കെ ഒരു വിശ്വാസമാണ്.
ആ
ഞാനെന്ന വ്യക്തിയിൽ വിശ്വസിക്കുന്നെങ്കിൽ നിങ്ങൾക്ക് എന്തെങ്കിലും ഞാൻ ജീവിച്ചിരിക്കുന്ന കാലത്ത് എന്തെങ്കിലും കംപ്ലൈൻറ്റ് ഉണ്ടെങ്കിൽ ലീക്ക് ഉണ്ടെങ്കിൽ ഞാൻ മാറ്റി തരും.
നമ്മൾ മാറ്റി തന്നിരിക്കും.
കോടതി പോകാൻ നിന്ന് കഴിഞ്ഞാൽ ഇതിൻ്റെ മൂന്നിരട്ടി കാശ് വേണം നിങ്ങൾക്ക്. അതിന് ഓട് വെച്ചാലും സ്വർണം മേടിച്ച് വെച്ചാൽ
പക്ഷെ എന്തായാലും ഇത്രത്തെ ഇത്രയും ധൈര്യത്തോടെ പറയാൻ തുടങ്ങിയാൽ അതിന് കംപ്ലൈന്റ് വരത്തില്ലെന്ന് ഉറപ്പുണ്ട്. അതുകൊണ്ടായിരിക്കും ഇങ്ങനെ ഏഹ് തീർച്ചയായിട്ടും.
നൂറ് ശതമാനം എൻ്റെ വീട്ടിൽ കയറി അടിച്ചൂടെ എനിക്ക്?
അപ്പൊ താണ്ട ഈ വീഡിയോ കാണുന്നവരൊക്കെ ശ്രദ്ധിക്കേണ്ട, ഇത്രയും കോൺഫിഡൻസോടെ ഈ ഒരു മനുഷ്യൻ എൻ്റെ അടുത്ത് പറയണമെന്നുണ്ടെങ്കിൽ അത്രത്തോളം ചെയ്ത എക്സ്പീരിയൻസ്, അതുപോലെ ഈ പ്രൊഡക്റ്റിലുള്ള വിശ്വാസം, അതുകൊണ്ട് മാത്രമാണ് ധൈര്യം.
ഞാൻ പറ അതെ അതെ അതെ.
പതിമൂന്ന് വർഷമായ വീട് കാണിച്ചു തരാനാ പറഞ്ഞത്.
ഇതാണ്ട വേറെ കാര്യം കൂടെ കാണിച്ചാൽ എൻ്റെ വീടിൻ്റെ മുറ്റത്തൊക്കെ ഇന്ന് പണി കഴിഞ്ഞ് വന്ന് കിടക്കുന്ന വണ്ടിയാണ്.
ആ ആ
എല്ലാ ദിവസവും വർക്കുണ്ട്. എല്ലാവരും ചോദിക്കുക എനിക്ക് മാത്രം എന്താ വർക്ക് എന്നും ഉള്ളതെന്ന്. പക്ഷേ എനിക്ക് വർക്കുള്ളതിൻ്റെ ഒരു കാരണം ഞാൻ ചെയ്യുന്നത് കൃത്യമായിരിക്കും അളവ്. അതിന് ഇത് വാട്ടർ പ്രൂഫ് ചെയ്യുന്ന ബാത്റൂമിനകത്തൊക്കെ വാട്ടർ പ്രൂഫ് ചെയ്യുന്ന മെറ്റീരിയലാണ്. ഈ ഇരിക്കുന്ന ഷിംഗിൾസിൻ്റെ സെക്കൻഡ് ക്വാളിറ്റി ഷിംഗിൾസ് ആയിരിക്കുന്നത്. പേര് ഞാൻ കാണിക്കുന്നില്ല. ഫസ്റ്റ് ക്വാളിറ്റി ഷിംഗിൾസിൻ്റെ ഒരു ഒരു വേസ്റ്റ് തുണ്ടായി കിടക്കുന്നത് ഇത് കണ്ടോ? ഇതിനകത്ത് കണ്ടോ?
ആ ഹാ ഹാ
ഇതിനകത്ത് കണ്ടോ? ഇത് ഇത് സോറി കണ്ടാൽ നമുക്ക് ഫസ്റ്റും സെക്കൻഡും തിരിച്ചറിയത്തില്ല കേട്ടോ. കാണുമ്പോൾ നമ്മൾ ലേബൽ നോക്കണം. ലേബൽ നോക്കിയാലേ അറിയാൻ പറ്റത്തുള്ളൂ. ഇത് കണ്ടോ ലേബലുള്ള സാധനം കണ്ടോ?
ഓ അങ്ങനെയാണ്, അങ്ങനെയാണ് ഇതിന്റെ ലെവൽ അറിയുന്നത് അല്ലേ?
കണ്ടോ ബ്രാൻഡിങ് സാധനം. ഇത് നാൽപ്പത് വർഷം മെറ്റീരിയൽ നമ്മൾ വാറണ്ടി തരും.
ഓക്കെ,
ഇത് ഇട്ട് കഴിഞ്ഞാൽ ഒരു ലീക്കും വരത്തില്ല വീടിന് ഒരു കാലത്തും.
ഒരു കാലത്തും
ആ ഇത് ഉരുകി പിടിച്ച് ഭിത്തി ഒഴിച്ച് അതിൻ്റെ റൂഫോട് ചേർന്നിരിക്കും. ഓടാണെങ്കിൽ ഒരെണ്ണം പൊട്ടിയാൽ അതിനകത്ത് പായലിറങ്ങി മൊത്തം കിളിച്ചിറങ്ങും.
മൊത്തം. അപ്പൊ ഞാൻ നമ്മൾ സാധാരണക്കാരനൊക്കെ ഇത് ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള റേറ്റേ ഉള്ളൂ അല്ലേ?
അതെ അതെ, വളരെ സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്നത്.
ഇപ്പൊ ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമുള്ളൂ.
ഇനി നിങ്ങൾക്ക് ഫ്രണ്ട് മാത്രം പോർഷനെ ചെയ്യാൻ പറ്റത്തുള്ളെങ്കിൽ അതാ ആ ഫ്രണ്ട് ചെയ്യാം, ബാക്ക് പിന്നെ ചെയ്യാം, പൈസ ഉള്ളപ്പോൾ ചെയ്യാം.
മതി.
ആ ചെയ്യും.
കുറച്ചാണെങ്കിലും നിങ്ങൾ ചെയ്യും, അല്ലാതെ നിങ്ങൾ വലിയൊരു ഏരിയ മാത്രമേ ചെയ്തോളന്നില്ല.
നമ്മൾ എൻ്റെ സുഹൃത്തെ ലാഭത്തിന് വേണ്ടി മാത്രം ബിസിനസ് ചെയ്യുന്ന ആളല്ല.
അല്ല,
നൂറ് സ്ക്വയർ ഫീറ്റ് വരെ തന്നെ ചെയ്യണമെന്ന് വിചാരിച്ചാൽ ഞാൻ ഇനി കാസർഗോഡാണെങ്കിൽ കാസർഗോഡ് വന്ന് ചെയ്ത് കൊടുക്കും.
അവരാഗ്രഹം അതാണ് നമ്മൾ ചെയ്തു കൊടുക്കും. അത് ശരി. അപ്പൊ നമ്മുടെ കമ്പനിയുടെ പേരെന്തുവാ?
കോഴിക്കോട് ലുക്ക് ടോപ്പ് റൂഫിംഗ് എന്നാണ് കമ്പനിയുടെ പേര്.
Look top proof roofing.
Look top roofing.
അപ്പൊ ലുക്ക് ടോപ്പ് റൂഫിംഗ് എന്നാണ് നമ്മുടെ കമ്പനിയുടെ പേര്.
അതെ
ഞാൻ ഇവിടെ വന്നത് എൻ്റെ കൂട്ടുകാരന് വേണ്ടിയിട്ടാണ്. പക്ഷേ ഇദ്ദേഹം വിളിച്ച് എന്നെ ഏഹ് ഏക്കാ ശരിക്കും ഞാൻ അതിലാണ് എനിക്കൊരു അതിശയം വരുന്നത്.
അതെ
സ്വന്തം വീട് കാണിച്ചു തരാൻ വിളിച്ചത്.
ആ അതെ
സാധാരണ എല്ലാവരും വിളിച്ചിട്ട് വലിയ ചാടയ്ക്ക് കാറിനകത്തൊക്കെ കൊണ്ടുപോയിട്ട് ഏഹ് അവിടെ കൊണ്ട് ആ ഇത് കാണും, ഞാൻ അത് പണിതേ പണിതേന്ന് പറഞ്ഞിട്ട് പോരും. പക്ഷെ ഇത് സ്വന്തം വീടാ കൊണ്ട് കാണിച്ചത്.
അല്ല, അത് മൂവായിരം സ്ക്വയർ ഫീറ്റ് വർക്കുണ്ട് ഇത് ഈ കിടക്കുന്നത്.
ആ അപ്പൊ ആ ഒരു സ്വന്തമായിട്ട് കാണിച്ചു തന്ന അത്ര ഉത്തരവാദിത്തം. പിന്നെ അതുപോലെ പറഞ്ഞാല് ആ ചെയ്തിരിക്കുന്നത്.
അത് മൊത്തം സിമെന്റ് ബോർഡല്ല, കോൺക്രീറ്റ് അല്ല, സിമെന്റ് ബോർഡിനകത്താണ് ചെയ്തിരിക്കുന്നത്. ആ
അപ്പൊ അതുപോലെ അത് കൂടാതെ പറഞ്ഞെന്തെന്നറിയോ, എത്ര വർഷം, നാൽപ്പത് വർഷമാണ് പറഞ്ഞിരിക്കുന്നത്.
മെറ്റീരിയലിന്റെ ലീക്കേജ് വാറണ്ടിയാണ് പറയുന്നത്.
ആ
അതായത് ഇളകിപ്പോത്തില്ല, ലീക്ക് ഉണ്ടാവത്തില്ല എന്നുള്ള വാറണ്ടി.
ഒന്നുമില്ല,
ഇതിന്റെ കളർ ഫേഡിങ് നമ്മൾ അറിയത്തില്ല.
അറിയത്തില്ല,
കളർ ഫേഡിങ് എന്നെ ആരും ഇതുവരെ വിളിച്ചിട്ടില്ല. ഈ പതിനഞ്ച് വർഷത്തിനുള്ളിൽ ഒരാൾ പോലും കംപ്ലൈന്റിന് വിളിച്ചിട്ടില്ല.
വിളിച്ചിട്ടില്ല,
വിളിച്ചിട്ടുള്ള ആൾക്കാരുടെ അടുത്ത് ഒരു പത്ത് ദിവസം സമയം പറയും, എൻ്റെ സ്റ്റാഫ് ഞാനും അവിടെ ചെന്നിരിക്കും.
ചെന്നിരിക്കും.
സ്റ്റാഫിന് മാത്രം ഞാൻ വിടത്തില്ല, ഞാനിവിടെ പോവും.
ഓ അപ്പൊ എന്തായാലും ഞാനിവിടെ വന്നതിൽ സാറ്റിസ്ഫൈഡ് ആയി.
അങ്ങനെ പരിഹരിച്ചു കൊടുക്കുന്നത്.
ഞാൻ എന്തായാലും എൻ്റെ കൂട്ടുകാരോട് പറഞ്ഞിരിക്കും, ഇക്കയ്ക്ക് എന്തായാലും ആ വർക്ക് നേടും.
ഇനി നാൽപ്പത്തയ്യായിരം സ്ക്വയർ ഫീറ്റ് പുഷ്പഗിരി ഗാസയുടെ പ്രോജക്റ്റ് ഞാനാ ചെയ്തത്.
ഏ ആ
നാൽപ്പത്തയ്യായിരം സ്ക്വയർ ഫീറ്റ് ലക്ഷദ്വീപിൽ അതിഗംഭീരമായ റിസോർട്ടിൻ്റെ വർക്കുകൾ തുടങ്ങി വെച്ചിരിക്കുകയാണ്, നടന്നുകൊണ്ടിരിക്കുകയാണ്.
വെച്ചിരിക്കുക.
ഈ ആഴ്ച ഞാൻ പോവാണ്.
അപ്പൊ നമ്മൾ ഏറ്റവും താഴെ ചെറുത് മുതൽ ഏറ്റവും വലുത് വരെ പിടിക്കും, എത്ര ആണെങ്കിലും
എന്തും ഞാൻ നൂറ് സ്ക്വയർ ഫീറ്റ് എൻ്റെ ജോലിക്കാർക്ക് ജോലിയൊന്നും കൊടുക്കണം. എനിക്ക് എൻ്റെ ജോലിക്കാർക്ക് ജോലി കൊടുക്കണം, അവർ പട്ടിണിയാവാൻ പാടില്ല.
അതേ ഉള്ളൂ, പാടില്ല. അപ്പൊ ധൈര്യമായിട്ട് നിങ്ങൾ വേണ്ട ഇതുപോലെയുള്ള അടിപൊളി റൂഫിംഗ് വർക്കുകൾ ചെയ്യണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ഇക്കായി വിളിച്ചോ. ഇക്കയുടെ കമ്പനിയുടെ പേരെന്ന് പറയുന്നത് ലുക്ക് ടോപ്പ് റൂഫിംഗ് എന്നാണ്. നൂറ് ശതമാനം ഞാൻ ഗ്യാരണ്ടി തരുന്നു. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഇവിടെ വന്ന് കണ്ടതിൽ, ഇക്കയോട് സംസാരിച്ചതിൽ, എന്നോട് പറഞ്ഞതിൽ, ഒരു ദിവസം പല പല ആളുകളെ കാണുന്നത് അവരോട് സംസാരിക്കുന്ന, എനിക്ക് ഒരാളോട് സംസാരിക്കുമ്പോൾ മനസ്സിലാവും അയാൾ പറയുന്നത് സത്യമാണോ കള്ളമാണോ എന്നൊക്കെ.
അതെ അതെ അതെ
ഏഹ് അപ്പൊ അതുകൊണ്ട് ഈ പറഞ്ഞതിനകത്ത് ഒരു എന്താ പറഞ്ഞേ കുറച്ചൊക്കെ എന്താ പറഞ്ഞേ സത്യസന്ധത എന്ന് പറഞ്ഞാൽ ബാക്കി അല്ല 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 അത് ഞാൻ അല്ല എനിക്ക് അത്രേ പറയാൻ പറ്റത്തുള്ളൂ.
കുറച്ചല്ല.
ഇപ്പൊ ഞാൻ കേട്ടതിൽ ഞാൻ സാറ്റിസ്ഫൈഡ് ആണ്.
അതെ, ഞാൻ ഞാനൊരു കാര്യം പറയട്ടെ, ഈ വീടുണ്ടായതും ഈ വണ്ടികളൊക്കെ ഉണ്ടായതും ഈ കിടക്കുന്ന സ്ഥലം ഉണ്ടായതും ഒക്കെ ഇതിൽ നിന്നാണ്.
ആ എല്ലാം നമ്മൾ ഇതിൽ നിന്നാണ്.
അപ്പൊ ഇതിനകത്തൊരു ഇതിൽ നിന്നൊരു മോശം വരുന്നൊരു പ്രവൃത്തി ഞാൻ ചെയ്യത്തില്ല.
അപ്പൊ അതിന്റെ സത്യസന്ധത നമ്മൾ കാണിച്ചിരിക്കുക പ്രത്യേകിച്ച്. അപ്പൊ ധൈര്യമായിട്ട് ഇതുപോലെയുള്ള റൂഫിങ് കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് ഇക്കായെ വിളിച്ചോ.
വിളിക്കാം.
ഇക്കടെ നമ്പർ, ഡീറ്റെയിൽ കാര്യങ്ങളെല്ലാം ഡിസ്ക്രിപ്ഷനിൽ വെച്ചേക്കാം. ഏഹ് അപ്പൊ എന്തായാലും എല്ലാവർക്കും അടിച്ചു പൊളിച്ച് വെച്ച് ചെയ്തില്ലയോ, തകർത്ത് വാരി എല്ലാവരെയും ഹാപ്പി ആക്കി.
അതെ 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 വലിയ സന്തോഷം. അല്ലെ, അടിപൊളിയായിട്ട് ചെയ്യും.
അതായത് ഒറ്റ കാര്യം മാത്രം വെച്ചാൽ നൂറ് സ്ക്വയർ ഫീറ്റ് അല്ല ഇക്ക വന്ന് ചെയ്യുക. അല്ലാതെ ഞാൻ ആ
നിങ്ങളൊരൊറ്റ കാര്യം ഞാൻ പറഞ്ഞുതരാം, ലോകത്തൊരു മനുഷ്യനും ഒരു കാര്യത്തിലും അഡ്വാൻസ് കൊടുക്കരുത്.
ആ
നിങ്ങൾക്ക് മാറി ചിന്തിക്കാൻ ഒരു സമയം കിട്ടണമെങ്കിൽ നിങ്ങൾ അഡ്വാൻസ് കൊടുക്കാതിരിക്കണം.
കൊടുക്കാതിരിക്കണം.
അപ്പം നിങ്ങൾ അഡ്വാൻസ് കൊടുക്കാതിരിക്കുക, കൃത്യമായി പഠിക്കുക, അതിന് ശേഷമേ എന്തിനും ഇറങ്ങാവുള്ളൂ. ഷിംഗിൾസ് ആയാലും ആ നിങ്ങൾക്ക് ഷിംഗിൾസ് വേണേൽ ഷിംഗിൾസ് തരാം, ഓട് വേണേൽ ഓട് തരാം, സാധാ ഷീറ്റ് വേണേൽ ഷീറ്റ് തരാം.
അതുകൊണ്ടാണല്ലോ തീർച്ചയായിട്ടും ഇങ്ങോട്ട്. എല്ലാത്തിനും ഓക്കെയാ.
ഇനി അതെ, ന്യൂ ജനറേഷൻ റൂഫിംഗ് സൊല്യൂഷൻ്റെ ഒരു കമ്പനിയാണ് നമ്മൾ.
എ ടു ഇസഡിന് നമ്മുടെ ഇക്കായി വിളിച്ചോ.
എ ടു ഇസഡ് വർക്കുകൾ നമ്മൾ.
അപ്പം എന്താണ് നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായി എന്ന് കരുതുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ അടുത്തൊരു വീഡിയോ കാണാം. എല്ലാവർക്കും ബൈ ബൈ.
നമസ്കാരം.